അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരള കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. വാഹനങ്ങളുടെ റീടെസ്റ്റ് നികുതിയും ഫീസും കുത്തനെ വർദ്ധിപ്പിച്ചതിനെതിരെ നടന്ന മാർച്ച് സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി റെന്നി കെ മാത്യു ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായി മോഹനസുന്ദര വാഗ്ദാനങ്ങൾ നൽകി അധികാരത്തിലേറുന്ന, മാറി മാറി വരുന്ന ഭരണ സംവിധാനങ്ങൾ ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ നട്ടെല്ലൊടിക്കുന്ന രീതിയിലുള്ള നിയമങ്ങൾ ഇവിടെ കൊണ്ടുവന്നുകൊണ്ട് വൻകിട കോർപ്പറേറ്റുകളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ട് പല നിയമങ്ങളും നമുക്കറിയാം. പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ നമ്മുടെ ആളുകൾക്കും അതുപോലെ തന്നെ ഈ മേഖലയിൽ തൊഴിലെടുക്കുന്ന എല്ലാവർക്കും ബുദ്ധിമുട്ടാകുന്ന വലിയൊരു നിയമം ഇപ്പോൾ പാസ്സാക്കിയിരിക്കുകയാണ്. അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മൾ സ്ക്രാപ്പേജ് പോളിസി ഇവിടെ നിലവിൽ വന്നപ്പോൾ പല സംസ്ഥാനങ്ങളിലും അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉടലെടുത്തപ്പോൾ നമ്മളിവിടെ സമരം നടത്തുകയുണ്ടായി. എങ്കിലും സ്ക്രാപ്പേജ് പോളിസി പ്രത്യക്ഷത്തിലല്ല പരോക്ഷമായി നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ ഇവിടെ ആ നിയമ സംവിധാനങ്ങൾ പല നിയമങ്ങളിലൂടെയും നടപ്പാക്കിക്കൊണ്ട് പൊതുജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. നമുക്കറിയാം, ഈ ഓട്ടോമൊബൈൽ മേഖലയിലും അനുബന്ധ മേഖലയിലും തൊഴിലെടുക്കുന്ന ഏകദേശം കേരളത്തിൽ മാത്രം 5 ലക്ഷത്തോളം ആളുകൾ ഈ മേഖലയിൽ നിലനിൽക്കുന്നുണ്ട്. അവരൊക്കെ നമുക്കറിയാം, പ്രത്യേകിച്ച് ഓട്ടോമൊബൈൽ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന ആളുകൾ സർക്കാർ സംവിധാനങ്ങളെ ഒന്നും കൂടുതലായിട്ട് ആശ്രയിക്കാതെ ഒരു തൊഴിലുടമസ്ഥനോ അതോ അഞ്ചോ ആറോ ആളുകളെ കൊണ്ട് ജോലിയെടുപ്പിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ തൊഴിൽ നൽകുന്ന ഒരു സംവിധാനം തന്നെയാണ് ഈ ഓട്ടോമൊബൈൽ മേഖല ഈ കേരള സംസ്ഥാനത്ത്.
ജില്ലാ പ്രസിഡന്റ് സണ്ണി മാത്യു ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംഗീത മഠത്തിൽ, പി സുനിൽ, പി രഘു, സുനിൽ ചക്കരക്കൽ, അശോകൻ ആലക്കോട് തുടങ്ങിയവർ സംസാരിച്ചു. Bright medicals, Aditya tower, regional transport ഓഫീസിന് എതിർവശം, കളക്ട്രേറ്റ് റോഡ്, KANNUR.